ഒരു രൂപ പോലും മേടിക്കാതെ ഒരു എന്താ പറയുന്നത്, ഒരു കടയുടമ അവരുടെ സ്റ്റാഫിന് വീട് വെച്ച് കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഉമേച്ചിക്ക് വെച്ചു കൊടുത്ത വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ വീടിൻ്റെ പേരാണ് കനിവ്.
ഒരുപാട് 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 സന്തോഷമാണ്. വീടിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല.
നമസ്കാരം. വയ്ക്കുന്ന വീടിൻ്റെ വലിപ്പത്തിലല്ല, അത് വെച്ചു കൊടുക്കുന്നവരുടെ, അതിൽ താമസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്നാണ് ആ വീട് സ്വർഗമാവുന്നത് എന്നാണ് പറയുന്നത്. ഇന്ന് അതുപോലെ സ്വർഗതുല്യമായ ഒരു വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അത് സ്വർഗതുല്യമാവാനായിട്ടുള്ളൊരു കാരണമുണ്ട്. 6 മാസം മുൻപ് നമ്മുടെ ഡിമോസ് ഫർണിച്ചർ ഒരു തുടക്കമിട്ടു. ഒരു സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്നു. അതിനായിട്ട് അവരാദ്യം തിരഞ്ഞെടുത്തത് നമ്മുടെ ഉമേച്ചിയാണ്, അവരുടെ തന്നെ സ്റ്റാഫാണ്. അങ്ങനെ ഉമേച്ചിക്ക് വെച്ചു കൊടുത്ത വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ വീടിൻ്റെ പേരാണ് കനിവ്. കനിവ് #1 എന്നിട്ടിരിക്കുന്നവർ 10 വീടുകളോളം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ സക്കീർ കലാശ സംസാരിക്കുക, അപ്പം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങളിൽ ഒന്നാണ് വീട് എന്ന് പറയുന്നത്, പാർപ്പിടം. അതിലോട്ട് അത് വലുതോ ചെറുതോ എന്നുള്ളതല്ല, അത് അതിലോട്ട് എത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് പല ആൾക്കാർക്കും പ്രചോദനമാണ്. നിങ്ങളുടെ തമ്പ്നെയിലിൽ കണ്ടതുപോലെ ഒരു രൂപ പോലും മേടിക്കാതെ ഒരു എന്താ പറയുന്നത്, ഒരു കടയുടമ അവരുടെ സ്റ്റാഫിന് വീട് വെച്ച് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഈ വീടിനെക്കുറിച്ചാണ്, ഇതിൻ്റെ മൊത്തത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്താ പറയുക, ഉമേച്ചി 2 മക്കൾ, അങ്ങനെ അടങ്ങിയൊരു ഫാമിലിയാണ്. ഉമേച്ചിയായിട്ട് നമുക്ക് സംസാരിക്കാം. അതിന് മുൻപ് ഞാൻ ഈ വീടിനെക്കുറിച്ചൊന്ന് പറയാം. സ്ഥലം എന്ന് പറഞ്ഞൊരു 3.25 സെൻറ്റ് സ്ഥലമാണ് ഇവിടെയുള്ളത്. ആ 3.25 സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ 800 sqft വീട്, അത് 2 മുറികളായിട്ടുള്ള 2 Bhk ഹൗസാണ് ചെയ്തിരിക്കുന്നത്. മതിലിവിടെ കെട്ടിയിട്ടുണ്ട്. അതിൽ ഇവിടെ GIയുടെ ഒരു സ്ട്രക്ചർ ഉപയോഗിച്ചിട്ട് അവിടെ ഒരു സീംലെസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതേസമയം മതിൽ ഉയർത്തി തന്നെ കെട്ടിയ രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു എന്താ പറയുക, നോർമലി ഒരു ബൈക്ക് കയറാൻ പാകത്തിനുള്ള ഏരിയ കൊടുത്തുകൊണ്ടുള്ള ഗേറ്റാണ് ചെയ്തിരിക്കുന്നത്. അത് സ്ലൈഡിങ് ഗേറ്റ്, കാരണം ഇങ്ങോട്ട് ഒരു ചരിവാണ്, അതുകൊണ്ട് സ്വിംഗ് ഗേറ്റുകളേക്കാൾ ഇവിടെ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ലൈഡിങ് ഗേറ്റാണ്. അങ്ങനെ സ്ലൈഡിങ് ഗേറ്റ് ചെയ്തിരിക്കുന്നു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ വീട് ഡിമോസ് കൈകാര്യം ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഔട്ട് ആൻഡ് ഔട്ട് ഫൈനലായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഈവൻ മതിലുൾപ്പെടെ, അതുപോലെ നമ്മുടെ ഇത് പേവിങ് ടൈലുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഫ്ലോറിങ്ങിലായിട്ട് പേവിങ് ടൈൽ ഉൾപ്പെടെ ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ദാ ഇവിടെ നമുക്കൊരു പ്ലാന്റർ ബോക്സ്, ചെറിയ വീട്. ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ വീടിൻ്റെ ചെറുപ്പത്തിൽ അല്ലെ വീടിൻ്റെ വലിപ്പക്കുറവിൽ വലിയ സംഗതിയൊന്നുമില്ല. വീടിൽ വലിപ്പക്കുറവുണ്ടെങ്കിൽ പോലും 800 sqft ആണെങ്കിലും ഇവർക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള റൂം സൈസുകളാണ് അകത്തുള്ളത്. അത് നമുക്ക് അകത്ത് ചെല്ലുമ്പോൾ മനസ്സിലാക്കാം. ഇവിടെ ഒരു പ്ലാന്റർ ബോക്സ്, ടെക്സ്ചർ വർക്ക്, ഒരു എന്താ പറയുക, ഒരു ഗ്രേ ബീജ് കളറിൻ്റെ കോമ്പിനേഷൻ പലയിടത്തും കൊണ്ടുവന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ടെക്സ്ചർ വർക്ക് അവിടെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെയും നമുക്കൊരു ടെക്സ്ചർ വർക്ക് കാണാൻ സാധിക്കും. ഈ ടെക്സ്ചർ വർക്ക് ഈ വീടിൻ്റെ ഫുൾ എലവേഷനിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇതിൻ്റെ മുകൾ ഭാഗത്ത് സെറാമിക് ഓട് വിരിച്ചിട്ട് ആ എലവേഷൻ ഒരു കൊളോണിയൽ അല്ല കോണ്ടംപററി ഡിസൈനിലോട്ട് അവർ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പ്ലാന്റർ ബോക്സ് നമ്മൾ ഇവിടെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ പ്ലാന്റർ ബോക്സ് അങ്ങനെ ഇങ്ങോട്ടും കണ്ടിന്യൂ ചെയ്തിരിക്കുന്നു. പിന്നെ വരുന്നത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് ഓപ്പൺ ആയിട്ടുള്ള സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. കാര്യം ഇവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം കുറയും. ആ വലിപ്പം കുറയ്ക്കാതിരിക്കാനായിട്ടാണ് ഇവിടെ ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പുകളിൽ മാത്രം ഗ്രാനൈറ്റ് കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുന്നു. അതേസമയം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരേ ടൈല് 4x2-ൻ്റെ ഒരേ ടൈപ്പ് ടൈല് കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത് കാണാം. ഇവിടെ അതുപോലെ 4x2 tile ചെയ്തിരിക്കുന്നു. ദാ ഇവിടുത്തെ ഒരു പ്രത്യേകത, ജനാലകളെല്ലാം തന്നെ സ്റ്റീലാണ്. സ്റ്റീൽ വിൻഡോസാണ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത്. സ്റ്റീൽ വിൻഡോസ് എപ്പോക്സി പ്രൈമർ അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒരു ഡാർക്ക് ബ്രൗൺ കളറിലുള്ള പെയിൻറ്റ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, കട്ടളയും ചെയ്തിരിക്കുന്നത് എന്താണ്, നമ്മുടെ സ്റ്റീലിലാണ്. കട്ടള സ്റ്റീലിൽ ചെയ്ത് ഇവിടെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു, ഡോറ് ഫ്രെയിം ചെയ്തിട്ടുള്ള ഡോറ്, വുഡൻ ഡോറ് കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്ക് കയറാം. നമുക്ക് അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ആദ്യം തന്നെ 800 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. 800 സ്ക്വയർ ഫീറ്റുള്ള വീടെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നത് സ്പേസിൻ്റെ കാര്യമാണ്. ഒന്നാമത് തന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് 12-10 സൈസ്, അതായത് 12 അടി നീളം 10 അടി വീതി, ആ രീതിക്കുള്ളൊരു ലിവിങ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഡിമോസിൻ്റെ തന്നെ ഫർണിച്ചർ അവർ കൊടുത്താണ്. ഡിമോസ് ഫർണിച്ചറിൻ്റെ തന്നെ പ്രൊഡക്റ്റ് ഇവിടെ ഇട്ടിരിക്കുന്നു. ഇവിടെ ജനാലയുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ നമുക്ക് ഒരു 3 വിൻഡോ കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം തന്നെ സ്റ്റീൽ വിൻഡോസാണ്. ഇവിടെ ഒരു ദിവാൻ കോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു പ്രത്യേക ഒരു വോളായിട്ട്, TV വോളായിട്ട്, TV യൂണിറ്റായിട്ടോ ചെയ്തിട്ടില്ല. അതേസമയം TV യൂണിറ്റായിട്ട് ചെയ്യാൻ പാകത്തിനുള്ളൊരു സംവിധാനം ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്. TV ഇതുവരെ വെച്ചിട്ടില്ല. ഇവിടെ ഒരു ടീപ്പോയ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതും ഡിമോസിൻ്റെ തന്നെയാണ്. ഇനി ഇവിടുന്ന് നമുക്ക് നേരെ നമ്മുടെ കിച്ചണിലേക്ക് കയറാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ സൈസ് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. കിച്ചൺ സൈസ് വരുമ്പോഴത്തേക്കും 12 അടി നീളം 12 അടി വീതിയിലുള്ള കിച്ചൺ കൊടുത്തിരിക്കുന്നു. കിച്ചണിൻ്റെ ഒരു പ്രത്യേകത, ഇതൊരു പ്രത്യേകം നമ്മളൊരു ഡൈനിങ് ഏരിയ ആയിട്ട് വർക്കൗട്ട് ചെയ്തിട്ടില്ല. ഡൈനിങ് ടേബിള് അത് 4 ചെയറോട് കൂടിയിട്ടുള്ള നമ്മുടെ ഡിമോസിൽ തന്നെ കണ്ടിട്ടുള്ള അകത്തേക്ക് കയറ്റി വെക്കാൻ പാകത്തിനുള്ള ഒരു ഡൈനിങ് ടേബിള് വിത്ത് ഒരു 4 സീറ്റർ ചെയർ സഹിതമുള്ള ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഗ്ലാസിൻ്റെ ടോപ്പോട് കൂടി, അതേസമയം വുഡൻ സ്ട്രക്ചറാണ് വന്നിരിക്കുന്നത്. ഒരു എന്താ പറയുക, മോഡുലാർ കബോർഡ് യൂണിറ്റുകളൊന്നും തന്നെ ചെയ്യാത്ത ഒരു സാധാരണ നമ്മുടെ പഴയ മോഡലിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ കിച്ചൺ സ്ലാബ് വാർത്ത് ചെയ്തിരിക്കുന്നു. കിച്ചൺ സ്ലാബിലേക്ക് വരുമ്പോഴത്തേക്കും ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നോർമലി വാഷ് ബേസിൻ, അതുപോലെ ഇവിടെയാണ് പാചകം ചെയ്യാനായിട്ടുള്ള സ്റ്റൗ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ജനാലകൾ നമ്മൾ അപ്പുറേ പറഞ്ഞ പോലെ തന്നെയുള്ള സ്റ്റീൽ വിൻഡോസ് കൊടുത്തിരിക്കുന്നു. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള സൗകര്യവും കൊടുത്തിട്ടുണ്ട്.
ഫ്രിഡ്ജ് വന്നിരിക്കുന്നത് ഇവിടാണ്. ഞാൻ പറഞ്ഞ കബോർഡ് യൂണിറ്റ്, മോഡുലാർ കിച്ചൺ കബോർഡുകളൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഫ്രിഡ്ജ് ഇവിടെയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ ഒരു പാസേജിനുള്ള കൺജഷൻ ഒന്നുമില്ല. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ റൂമിൻ്റെ വലിപ്പം തന്നെയാണ്. ഇനി വാഷിംഗ് ഏരിയ. വാഷിംഗ് ഏരിയ ഇതിനോട് ചേർന്ന് തന്നെ ദാ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. വാഷിംഗ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് അറ്റാച്ച്ഡ് ബാത്റൂമുകളൊന്നും തന്നെ ഇവിടെ ചെയ്തിട്ടില്ലേ. കാര്യം അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്യുമ്പോൾ റൂം അത്രയും ചെറുതാവുന്ന കാരണം അറ്റാച്ച്ഡ് ബാത്റൂം കൊടുക്കാതെ ഇവിടെ വാഷ് ബേസിൻ കൊടുത്തതിന് ശേഷം ഫൈബർ ഡോറോട് കൂടിയിട്ടുള്ള ഒരു കോമൺ ബാത്റൂം ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന WC കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള 1x1 സൈസിൽ ടൈലിട്ട് നമ്മുടെ അത്യാവശ്യമുള്ള ഷവർ ഉൾപ്പെടെയുള്ള സാനിറ്ററി ഐറ്റംസ് എല്ലാം വെച്ചിട്ടുള്ള ഒരു കോമൺ വാഷ് ഏരിയ അല്ലെങ്കിൽ ഒരു ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്. 2 ബെഡ്റൂമാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. 2 ബെഡ്റൂം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചേച്ചി ഇവർ മുന്നേ ഒരു വീടിൻ്റെ ചായ്പിലാണ് താമസിച്ചിരുന്നത്. ആക്ച്വലി വീടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇവർ ഈ സ്ഥലം എടുക്കുന്ന. ആ സ്ഥലത്താണ് നമ്മൾ ഡിമോസ് വീട് വെച്ച് കൊടുക്കുന്നത്. 2 ബെഡ്റൂംസിൽ ഒന്നാമത്തെ ബെഡ്റൂം സൈസ് രണ്ടും ഒരുപോലെയാണ്. 2 ബെഡ്റൂമിൻ്റെ സൈസ് ഒന്ന് തന്നെയാണ്. 9 അടി നീളം, 10 അടി വീതി. അതിൽ ഇതും ഡിമോസിൻ്റെ പ്രോഡക്റ്റാണ്. ഒരു ബെഡ് കോട്ട്, അതുപോലെ ഒരു എന്താ പറയുന്നത് വർക്കിംഗ് യൂണിറ്റ് പോലെ ചെയ്തിരിക്കുന്നു. 2 ആൺകുട്ടികൾ ആൾക്കുള്ളത്. അവരിപ്പോൾ ഇവിടെയിലെ പഠിക്കുകയാണ്. ഒരാൾ മെഡിസിനാണ് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രീതിക്ക് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു ജനാലകളിലെല്ലാം തന്നെ യൂണിഫോം ആയിട്ടുള്ള കളേഴ്സുള്ള ഈ പറഞ്ഞ പോലെ കർട്ടൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഒരു അലമാര ചെയ്തിട്ടുണ്ട്. അലമാര വെച്ചാൽ വാർഡ്രോബും തന്നെ കണക്കാക്കാം. വിത്ത് ഡ്രസ്സിങ് യൂണിറ്റോട് കൂടിയിട്ടുള്ള അലമാര. അത് ഈ പറഞ്ഞ ഡിമോസിൻ്റെ പ്രൊഡക്റ്റാണ് അവർ കൊടുത്തിരിക്കുന്നത്. 2 ബെഡ്റൂംസേ ഉള്ളൂ. കാര്യം 2 ബെഡ്റൂംസിൻ്റെ ആവശ്യമേ ഇവിടെ ഉള്ളൂ. ഇനിയിപ്പം മൂന്നാമതൊരു ബെഡ്റൂം, ഒരു അപ്സ്റ്റെയർ പിടിക്കണമെങ്കിൽ തന്നെ അതിനുള്ള സംവിധാനം ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. സിമെൻറ്റ് കട്ട കൊണ്ട്, അത് 8 ഇഞ്ച് കട്ട കൊണ്ട് മുകളിലോട്ട് കയറ്റാൻ പാകത്തിനുള്ള സംവിധാനം കൊടുത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ 2 കട്ടിലുകൾ ഇട്ടിട്ടുണ്ട്. അതും ഡിമോസിൻ്റെ പ്രോഡക്റ്റ്. Then അപ്പുറത്തെ നമ്മുടെ റൂം എങ്ങനെ കണ്ടോ അതുപോലെ തന്നെ അതേ വലിപ്പത്തിലുള്ള റൂമാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. വിത്ത് വാർഡ്രോബ് ചെയ്തിരിക്കുന്നു. ഒരിടത്തും ഫോൾ സീലിങ്ങുകൾ ചെയ്തിട്ടില്ല. അതുപോലെ ഡൗൺ ലൈറ്റുകൾ കൊടുത്തിട്ടില്ല. എല്ലാം നമ്മുടെ പഴയ സ്റ്റൈലുള്ള വോൾ ലൈറ്റുകളാണ് എല്ലാ സ്ഥലത്തും ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു വീട് ചെയ്യുന്ന സമയത്ത് ആ വീട് അത് മേടിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ആ വീട് നമ്മൾ ആർക്ക് കൊടുക്കുന്നു അവർക്കത് എത്രമാത്രം അർഹതപ്പെട്ടതാണെന്ന് പറയുന്നൊരു വലിയ കാര്യമുണ്ട്. ലൈഫിൽ വീട് വയ്ക്കുമെന്ന് ചിന്തിച്ച് വേദനിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിൻ്റെ ഒരു ശരിക്കും ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാവുകയുള്ളൂ. ഞങ്ങൾ അതുപോലുള്ള ഒരു യാഥാർത്ഥ്യത്തിലാണ് Dr. Interior. അതുകൊണ്ട് തന്നെ നമ്മളെന്താണ് അടുത്ത് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. ഇനി ഈ വീടിൻ്റെ ഓണർ ഉമച്ചേച്ചി നമ്മളോടൊപ്പം ഉണ്ട്. ഏതൊരാളുടെയും ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സംതൃപ്തി, ഒരു സന്തോഷം ഒക്കെയുണ്ട്. നമുക്ക് ചേച്ചിയോട് ചോദിക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത്. എൻ്റെ ഒപ്പം ഉള്ളതേ ഉമ്മച്ചേച്ചിയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ 6 മാസം മുമ്പ് നമ്മുടെ കല്ലിടുന്ന സമയത്താണ് ഇവിടെ വന്നത്. ഒരു വീടെന്നുള്ളത് ഒരാളുടെ വലിയ സ്വപ്നമാണ്. എനിക്കത് പേഴ്സണലി അറിയുന്നൊരു സംഗതിയാണ്. എന്താണ് ഇത് കഴിഞ്ഞപ്പോഴത്തേക്കുള്ള അവസ്ഥ? ഒറ്റ ചോദ്യമുള്ളൂ.
ഒരുപാട് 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 സന്തോഷമാണ്. അത് ഞങ്ങളുടെ മാനേജ്മെന്റിന് എത്ര പറഞ്ഞാലും നമുക്ക് മതി വരത്തില്ല. എന്ന് വെച്ചാൽ അവര് അത്രയും ഭംഗിയായിട്ടും ഇത്രയും വേഗത്തിൽ നമുക്ക് ചെയ്തു തന്നു.
എളുപ്പത്തിലും വേഗത്തിലും
ഇപ്പം നമുക്ക് എന്തോ പറയാൻ എനിക്കറിയത്തില്ല, എന്തോ പറയേണ്ടതെന്ന്.
മക്കൾ രണ്ടുപേരും പഠിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് പഠിക്കുന്ന പിള്ളേരാണ്. രണ്ടുപേരും ഇപ്പം സ്ഥലത്തില്ല. രണ്ട് ആൺമക്കളാണ് അല്ലേ?
അതെ അതെ.
എന്താ ചെയ്യുന്നത്, എന്താ പഠിക്കുന്നവര്?
അതില് ഒരാള് വർക്ക് നേഴ്സിങ്ങിന് പഠിക്കുന്നുണ്ട്. ഒരാളിപ്പം നെബോഷ് കഴിഞ്ഞ് അടുത്ത എന്താണ് നിൽക്കുന്നത്.
എന്താണെന്നുള്ളതിലോട്ട് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മക്കളും പഠിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ.
ഒരു വീട് വെക്കുന്നതിനെ കുറിച്ച് നേരത്തെ ചിന്തിച്ചപ്പോഴത്തേക്കുള്ളൊരു മാനസികാവസ്ഥ എന്തായിരുന്നു?
വീടിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. എനിക്ക് എൻ്റെ കുട്ടികളെ വാടകയ്ക്കാണെങ്കിലും എൻ്റെ കുട്ടികളെ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ അവര് വേറെ രീതിയിലൊന്നും പോവാതെ, ഞാൻ ഷോപ്പിൽ നിന്നോണ്ടായാലും എൻ്റെ കൺട്രോളിൽ അവിടെ നിന്നാലും ഞാൻ ഫോൺ വിളിച്ച് വിളിച്ച് അവരെ, നമുക്ക് അതല്ലേ പ്രധാനം.
അതെ.
അപ്പം ജോലി നടക്കും എൻ്റെ കുട്ടികളുടെയും. അപ്പം അവരെന്തായാലും ഇതുവരെയ്ക്കും അങ്ങനെയൊന്നും പോയിട്ടില്ല. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അവരും അവിടെ വന്ന് വർക്ക് ചെയ്യുമായിരുന്നു. എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കുള്ള ഓണ സമയത്തൊക്കെ അവരും വരും ഹെൽപ്പിന്.
ഓ, അത് ശരി. ഓക്കെ, വരും. ഓക്കെ,
ലോഡ് കൊണ്ടുപോകാൻ വെളി വണ്ടിയൊക്കെ വിളിച്ച് നമ്മൾ ലോഡ് കൊണ്ടുപോഴത്തേക്ക് അതിലൊക്കെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ മക്കളും വരും.
വരാറുണ്ടോ?
പിന്നെ ഒരുപാട് താമസിക്കുമ്പോഴത്തേക്ക് അവർ വന്ന് എന്നെ അവിടുന്ന് പിക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ അവിടെ വർക്ക് ചെയ്യുന്നതും എൻ്റെ മക്കൾ ആൺകുട്ടികളല്ലേ, അവരും അത് കാണുന്നുണ്ടല്ലോ. അപ്പൊ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ മക്കൾക്കും അത് ഒരുപാട് സന്തോഷമാണ്. സക്കീർ സാറിനോടും ഹംസ സാറിനോടും അവരുടെ ഫാമിലിയോടും ഒക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത കടപ്പാടും സ്നേഹവും ഉണ്ട്.
സ്നേഹവും. എത്ര വർഷം ഉണ്ടായിരുന്നു ലിമോസിൽ? ഉണ്ടായിരുന്നു അല്ല, ഇപ്പോഴും ചേച്ചി അവിടെ തന്നെ ജോലി ചെയ്യുന്നത്?
ഇപ്പം 11-ാമത്തെ വർഷമാണ്.
11-ാമത്തെ കൊല്ലായി. എന്തായാലും വളരെ ഭംഗിയാവട്ടെ. ചേച്ചിയുടെ വാക്കുകൾ. ഇന്ന് വീടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ചേച്ചി അതിൻ്റെ ഒരുപാട് എക്സ്ട്രീം പ്രയാസത്തിൽ നിന്ന് വന്നയാളാണ്. അതൊന്നും ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത്രയും എക്സ്ട്രീം പ്രയാസത്തിൽ നിന്ന് വന്ന് ഇങ്ങനെ ഒരു ഭംഗിയുള്ള വൃത്തിയുള്ള നല്ല വീട് എത്തി എന്നുള്ളതാണ്. എന്തായാലും വളരെ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ ചേച്ചി. മക്കളൊക്കെ വലിയ ഉന്നതിയിലെത്തട്ടെ. അത് നിങ്ങൾ വളരെ ഭംഗിയായിട്ട് ആസ്വദിച്ചാട്ടെ.
Thank you, thank you.
സന്തോഷം. Thank you. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള സക്കീർക്കയാണ്. സക്കീർക്ക നമസ്കാരം.
നമസ്കാരമുണ്ട്.
അതായത് വളരെ പ്രശംസനീയമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ചെറുതാവും. കാരണം നമ്മൾ പലപ്പോഴും ഒരു മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആഹാരം, വസ്ത്രം, പാർപ്പിടം. മൂന്നാമത്തെ പ്രാഥമിക ആവശ്യം വീടാണ്. ഞാനിതിൻ്റെ കല്ലിടിയിൽ ചടങ്ങിന് ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറയുമായിരുന്നു. കല്ലിടിയിൽ ചടങ്ങിന് വരുമ്പോഴത്തേക്കും 6 മാസം മുൻപ് എനിക്ക് തോന്നുന്നു, എന്താ പറയുക, ഇത്രയും പെട്ടെന്ന് ഇത് തീരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈ കയർത്താമസം എനിക്കൊന്ന് ഒരാഴ്ച മുമ്പേ ആയുള്ളൂ. എനിക്ക് അതിനെത്താൻ പറ്റില്ല. അതിന് പകരം ഞാനിപ്പോൾ എത്തിയിരിക്കുന്നു. പറയൂ, കനിവ് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആ കൊല്ലത്ത് ബിസിനസ്സായപ്പോൾ ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു, ഇവിടെ ഉള്ള ഒരാൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കാനോ, കനിവ് എന്നുള്ളതിനൊരു പേര് കൊടുത്തു.
ഓക്കെ, പേര് വിട്ടു.
അപ്പോൾ എല്ലാവരും പറഞ്ഞു, നമുക്ക് നമ്മുടെ സ്റ്റാഫിന് തന്നെ ഒരു വീടില്ലാത്തൊരാളുണ്ട്. എല്ലാവരും ഒരു ഏക സ്വരത്തിൽ പറഞ്ഞപ്പോൾ ഉമേശി അവർക്ക് ആ വീട് ഉണ്ടാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. കഴിഞ്ഞ 6 മാസം മുമ്പ് കല്ലിട്ടു. നിങ്ങളുണ്ടായിരുന്നു കൂടെ. വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ട് കൃത്യമായിട്ട് വിഷു കഴിഞ്ഞിട്ടായിട്ട് കൊടുക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. കൊടുത്തു. അവർ മക്കളായിട്ട് താമസിക്കുന്നു പോലെ.
ഇതിൽ ഞാൻ ചോദിച്ചത്, എനിക്ക് തോന്നുന്നു നമ്മുടെ ഡിമോസ് ഇത്ര ടോട്ടൽ ഇപ്പോൾ എത്ര ബ്രാഞ്ചായി?
നമ്മൾ 12 ബ്രാഞ്ചായി.
ഓൾ കേരള ഏറ്റവും കൂടുതൽ കൊല്ലത്താണ്.
കൊല്ലത്താണുള്ളത്. ഇപ്പോൾ നമ്മൾ കല്ലമ്പലത്ത് പുതിയ ഷോറൂം അടുത്ത ഓണത്തിനായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ജൂലൈയിൽ
യെസ്, എത്ര ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ പോവാണ്? യെസ്. അപ്പം നിങ്ങളുടെ ഇതിൻ്റെ ഭാഗമായിട്ട് എത്ര വീടുകളാണ് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒന്നുണ്ടോ?
നമ്മളൊരു 10 വീടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അത് ഫസ്റ്റ് വീടാണ് നമ്മുടെ കനിവിൻ്റെ വീടൊരുക്കാൻ ആദ്യത്തെ വീട് നമ്മളൊരു കൊടുത്തത്.
ടോട്ടൽ 10 വീട്. അതാണ് #1 അല്ലേ?
#1 അതാ കൊടുത്തിരിക്കുന്നത്. ആഗ്രഹിക്കുന്നത് കാരണം ദൈവത്തിൻ്റെ ആണ്, എല്ലാ ബിസിനസ്സാണ്. അങ്ങനെ കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഞങ്ങൾ കസ്റ്റമേഴ്സും നിങ്ങളെ പോലത്തെ ആൾക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് 10 അല്ല അതിലധികം നമുക്ക് കൊടുക്കാൻ പറ്റും.
തീർച്ചയായും. പലപ്പോഴും പലരും പറയുമ്പോഴത്തേക്ക് ഇപ്പം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവേ. പക്ഷെ ഒരു ബിസിനസ്സിൽ നിന്ന് ആ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ട് അതിൽ നിന്നുണ്ടാകുന്ന ഒരു വിധം എടുത്ത് വേണം നമ്മളിത് ചെയ്യാനായിട്ട്.
അത് മാത്രമല്ല, അവർ നമ്മുടെ 10 വർഷമായി നമ്മുടെ ഷോറൂം വർക്ക് ചെയ്യുന്നു.
10 കൊല്ലമായി അല്ലേ?
അവർ ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയിലെ ഒരു ഘടകമാണ്. അവരെ വിയർപ്പും കൂടിയാണ് ഇതിൽ ഈ വീടിലുണ്ട്.
അതെ.
കാരണം അവരുടെയും കൂടിയാണ്, അവരും കൂടി അധ്വാനിച്ചിട്ടാണ് ഡിമോസ് ഈ വളർച്ച ഉണ്ടായത്. അതുകൊണ്ട് ഇതിന് എനിക്ക് മാത്രം അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, ഇത് ഈ ഡിമോസിലെ എല്ലാ ജീവനക്കാർക്കും അതിൻ്റെ അവകാശപ്പെട്ടതാണ് ഇതിൻ്റെ വിജയം.
യെസ്. ഡിമോസ് ഞാൻ ഏതാണ്ട് 5 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഡിമോസിൻ്റെ കൊണ്ടോട്ടി ഷോറൂം തൊട്ട് നമ്മുടെ കൊല്ലത്ത് ഉള്ള പള്ളിമുക്ക് ഷോറൂം, അതുപോലെ നമ്മുടെ ചന്ദനത്തോപ്പ് ഷോറൂം, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി ഷോറൂംസ്, ഏതാണ്ട് 5 ഷോറൂമുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
കരുനാഗപ്പള്ളി.
ഓരോ ആൾക്കാരും പലരും ചോദിക്കും കസ്റ്റമൈസ്ഡ് ഫർണിച്ചേഴ്സ്. നമ്മൾ ഫർണിച്ചേഴ്സിൻ്റെ എങ്ങനെയാണ് നമ്മളത് വർക്കൗട്ട് ചെയ്യുന്നത്, കസ്റ്റമൈസ്ഡ് ആയിട്ട് എങ്ങനെയാണ് അതൊന്ന് പറഞ്ഞത്.
ഇപ്പോൾ എല്ലാവരും ഒരു 50% പേരും കസ്റ്റമൈസ് ആയിട്ടാണ് ഇപ്പോൾ അവരവരെ വീട് ഇണങ്ങുന്ന കളേഴ്സ് ഇതൊക്കെയാണ്.
അതെ.
ഇപ്പോൾ നമ്മുടെ ഫാക്ടറിയിൽ അതിന് സൗകര്യമുണ്ട്.
ഓ
അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സ് അവരെ അഭിരുചിക്കനുസരിച്ച് അവർ തരുന്ന ഡിസൈൻ അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പിന്നെ നമ്മൾ ഒരു ഇത് നമ്മുടെ കയ്യിലുണ്ട്, ഫാക്ടറി ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കപ്പ് എല്ലാം നമ്മുടെ കയ്യിൽ ജീവനക്കാരുണ്ട്. ഏകദേശം 200ഓളം ഫാക്ടറി ജീവനക്കാർ നമുക്കിപ്പോൾ ഉണ്ട്, എല്ലാ സെക്ഷനിലും ഉണ്ട്.
ഓ ഓക്കെ.
അപ്പോൾ ഇത് ഡിസൈൻ നമുക്ക് അവരുടെ അപ്പോൾ അങ്ങനെ ആയിരിക്കുന്നു എല്ലാ ഫർണിച്ചറും. ഇപ്പോൾ കോമൺ ആയിട്ടൊരു ഫർണിച്ചർ ആരും അധികം ഉപയോഗിക്കണില്ല. അവർക്കായിട്ടൊരു യൂണീക്കായിട്ടൊരു പ്രൊഡക്റ്റ് വേണം. അങ്ങനെയൊക്കെയുള്ള ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ
അത് ഈ പറഞ്ഞ പോലെ സർവീസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഓൾ കേരള.
സർവീസിന് ഒരു ഓൾക്കാർ ഡെലിവറി ഉണ്ട്.
ഓ
സർവീസ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാ വർഷവും സർവീസ് ക്യാമ്പ് ഉണ്ട്.
ഓ ഓക്കെ.
ഇപ്പം നമ്മൾ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ പോലും ഞങ്ങൾ ആ വീടുകളിൽ ചെന്നിട്ട് അവർ എന്തെങ്കിലും ഇതിൽ അസ്വസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ പരിഹരിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓ ഓ
പിന്നെ ഫർണിച്ചർ എങ്ങനെ പരിപാലിക്കാം, അത് ഫർണിച്ചർ എങ്ങനെ നമുക്ക് കേടുകൂടാതെ ലോങ് ടൈം യൂസ് ചെയ്യാന്നുള്ള ഒരു ട്രെയിനിങ് കൂടി ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
എത്ര എമൗണ്ട് ആയിട്ടുണ്ടാവും ഈ ഒരു വീടിന്
ഇപ്പോൾ നമ്മൾ 15 ലക്ഷം രൂപേൻ്റെ പുറത്ത് നമ്മൾ ഇതിന് ഈ വീട് ചിലവായിട്ടുണ്ട്.
ചിലവായിട്ടുണ്ട്
ഏകദേശം 800ഓളം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നല്ല അവർക്ക് ഇനി നാളെ ഇതിന് മേലോട്ട് ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്?
പിന്നെ അത് മാത്രമല്ല, അവർക്ക് ഒരു അടുത്ത കാലത്തൊന്നും ഒരു വീട് വെക്കാൻ സാധിക്കില്ല എന്നും കൂടി കണക്കാക്കിയിട്ടാണ് നമ്മൾ അവർക്ക് തന്നെ ഈ അർഹപ്പെട്ട ഒരാളെ കണ്ടെത്തിയത് ചെയ്ത് കൊടുത്തത്.
നമ്മൾ ചെയ്തു കൊടുത്തത്. അർഹത എന്ന് പറഞ്ഞാൽ അത് തന്നെയാണല്ലോ, അത് അർഹതപ്പെട്ടവർക്ക് തന്നെ എത്തുക എന്നുള്ളതാണ്.
അതിൻ്റെ അർത്ഥം അത് നമ്മൾ വേറൊരു പരിഗണനയല്ല കാണിച്ചത്, ഒരു ജാതിയും അന്നല്ല നമ്മൾ പരിഗണിച്ചത്. നമ്മൾ പരിഗണിച്ചെന്ന് പറഞ്ഞാൽ ആർക്കാണ് അർഹപ്പെട്ടത് അവർ അത് മാത്രമേ പരിഗണിച്ചത്, അത് മാത്രമേ നോക്കി.
നമ്മളത് മാത്രമേ നോക്കിയിട്ടുള്ളൂ. യെസ്
നമ്മളെല്ലാ പ്രാവശ്യവും നമ്മളെല്ലാ ചാരിറ്റി നടത്തുമ്പോഴും അത് മാത്രമേ പരിഗണിക്കാറുള്ളൂ.
യെസ്. എക്സ്ചേഞ്ച് ഓഫർ ഇപ്പോൾ നടക്കുന്നുണ്ടോ?
നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ എല്ലായിടത്തും വിഷു ആരംഭിച്ച അടുത്ത മാസം 10-ാം തീയതി വരെ നമ്മൾ എക്സ്ചേഞ്ച് ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ ഉണ്ട്, എല്ലായിടത്തും. ഓ ഓ
ഏകദേശം 1 കോടി രൂപ ഫർണിച്ചർ ഇപ്പോൾ തിരിച്ചു വന്നു. ആ ഫർണിച്ചർ ഇപ്പോൾ നമ്മൾ ഏകദേശം 50% ഫർണിച്ചർ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫാക്ടറിയിൽ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
എന്തിനാ അറിയോ? പാവപ്പെട്ടവർക്ക് സൗജന്യം കൊടുക്കാൻ.
സൗജന്യമായിട്ട് അത് നമ്മൾ ഒരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒന്നും തുടങ്ങി ഒന്നും നിന്നിട്ടില്ല, അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാനുണ്ടല്ലോ.
അത് ജനങ്ങൾ അത് ഏറ്റെടുക്കുന്നതാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വിപ്ലവം എന്ന് വേണം പറയാനായിട്ട്.
ഓക്കെ,
അതിൻ്റെ ഒരു കാരണം ഞാൻ പറയാം. നമ്മളിവിടെ 6 മാസം മുൻപ് ഈ പ്രോഗ്രാം ഇടുന്ന സമയത്ത് എൻ്റെ തലയിലൊരാശയം തോന്നി.
ആ
ഞാൻ ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്, എനിക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് ഒരു വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ. എനിക്ക് അന്നേരമാണ് ഈ ആശയം വന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ ഞാൻ പറയുകയും ചെയ്തു. അതിൽ ഉടലെടുത്തത് ഇവിടുന്നായിരുന്നു. ഒരു എന്താ പറയുക, ഒരു വീട് വെച്ച് കൊടുക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ എൻ്റെ അടുത്തുള്ള ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവരൊക്കെ അതിനകത്ത് ഔട്ട്സോഴ്സ് ചെയ്യാമെന്ന് പറഞ്ഞു. വളരെ ഈസി ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇല്ല, സ്റ്റാർട്ട് ചെയ്യുന്നില്ല.
പണി തുടങ്ങിയോ? ഓക്കെ, അതിൽ ഞങ്ങളെ കോൺട്രിബ്യൂഷൻ ഞങ്ങൾ തരാം.
ഓ തീർച്ചയായിട്ടും. Thank you so much, thank you so much. കാര്യം ഞാനിത് കഴിഞ്ഞ ദിവസമൊക്കെ വിളിച്ച് പറയുമ്പോഴത്തേക്കും നമ്മൾ Dr.
ഓക്കെ,
Interior ഒരു ഫാമിലിക്ക് അത് ഈ പറഞ്ഞ പോലെ എലിജിബിൾ ആയിട്ടുള്ള, നിങ്ങൾ പറഞ്ഞ പോലെ ജാതി മത രാഷ്ട്രീയ വർഗ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഒരു ഫാമിലിയെ നമ്മൾ കണ്ടെത്തി അവർക്കാണ് വീട് വെച്ച് കൊടുക്കുന്നത്. 27 ഇത് നോമിനേഷൻസ് നമുക്ക് വന്നിരുന്നു. 27 പേരിലാണ് നമ്മൾ ഒരാളെ തിരഞ്ഞെടുത്തത്.
പ്ലാനായോ?
പ്ലാനൊക്കെ ആയി, എല്ലാം റെഡി ആയിട്ടിരിക്കുന്നു.
ആ,
ഇനിയിപ്പോൾ പയ്യെ തറയിട്ട് തുടങ്ങണം. അപ്പോൾ മഴ സമയം ഒന്ന് അതൊന്ന് കഴിയാനായിട്ട് കാത്തിരിക്കുക, അതിന് മുൻപ് തറയിട്ട് തുടങ്ങാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ വിളിക്കും. കല്ലിടിയിൽ ചടങ്ങൊക്കെ ആവുന്നതേ ഉള്ളൂ.
ഞാൻ വരും. ആ ആ
അതിനൊരു കാരണം ഡിമോസാണ്. അതിൻ്റെ ഒരു ഒറ്റ കാരണം ഡിമോസാണ്.
Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ. എത്ര ചിന്തകളാണ് നമുക്ക് നമ്മുടെ സഹജീവികളോട് കാണിക്കുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ.
യെസ്, ഇത് അത് അത്രേ പറ്റത്തുള്ളൂ.
അതൊക്കെ പറ്റുള്ളൂ നമുക്ക്.
ഇതെടുക്കാനായിട്ടുള്ള ഒരു കാരണം അത് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ എന്തായാലും മുന്നോട്ട് നമ്മൾ ചെയ്യുന്നൊരു ബിസിനസ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, മുന്നോട്ട് അതിനെ യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന എല്ലാം ജനങ്ങൾ തന്നെയാണ്. എല്ലാം നയിക്കുന്നത് ജനങ്ങളാണ്.
യെസ്
നമ്മളതിൻ്റെ ഭാഗമായിട്ട് ആ ഫ്ലോ ആവുന്നു എന്നുള്ളതാണ്.
യെസ്,
അപ്പോൾ എന്തായാലും സക്കീർക്ക, വളരെ സന്തോഷം ഈ ഒരു അവസരത്തിൽ ഇങ്ങനെയൊരു പ്രോജക്റ്റ് ചെയ്യാൻ സാധിച്ചാൽ, നിങ്ങളോടൊപ്പം നിൽക്കാൻ സാധിച്ചാൽ ഇനിയും തുടരട്ടെ, വിജയങ്ങളുണ്ടാവട്ടെ.
thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you so much.
Okay.